മക്കളെ കൊത്തു കൊള്ളണ്ട, പോവാ പോവാ പോവാ, പൊയ്ക്കോ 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 പൊയ്ക്കോ.
ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഞായറാഴ്ചത്തെ കുഞ്ഞു വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ തോർത്താണോ പുഴുങ്ങി തിന്നണമെന്ന് കരുതണ്ട കേട്ടോ. കലത്തിൽ മുഴുവൻ തോർത്ത് എല്ലാവരുടെയും തോർത്തെടുത്ത് പുഴുങ്ങാൻ വെച്ചതാണ്. സോപ്പ് പൊടിയൊക്കെ ഇട്ടു. അങ്ങനെ തലേന്ന് രാത്രി, അതായത് ശനിയാഴ്ച ജോലി കഴിഞ്ഞ് ചെന്ന് അന്ന് രാത്രി തന്നെ ചെയ്തു. കാരണം ഞായറാഴ്ച ദിവസമാണ്, കുറേ നേരം കിടന്നുറങ്ങാം, വീട്ടിൽ റെസ്റ്റ് എടുക്കാമെന്നൊന്നും വിചാരിക്കാനുള്ള സമയമില്ല. ഞായറാഴ്ച ദിവസം കുറേ കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, രാത്രിയും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോരുത്തരുടെ വിഭാഗം മാറ്റി മാറ്റി മെഷീനിൽ തന്നെ ഇട്ടു കേട്ടോ തുണി. എന്നിട്ട് പിന്നെ പിഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യും, എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വാഷിംഗ് മെഷീനിൽ മാത്രം തുണിയിട്ട് അലക്കിയിട്ട് എടുത്ത് വെക്കുക എന്ന് പറയുന്നത് എനിക്ക് കഴിയില്ല കേട്ടോ. ഞാൻ അതിനകത്തിട്ട് അലക്കും, എന്നിട്ട് നല്ല വെള്ളത്തിൽ നല്ലപോലെ വാഷ് ചെയ്തിട്ട് വീണ്ടും അതിനകത്തിട്ട് ഉണക്കി എടുത്തിട്ടാണ് ഞാൻ വിരിച്ചിടുക. പിന്നെ നല്ല ഡ്രസ്സെല്ലാം ഞാൻ കല്ലിൽ തന്നെ കഴുകിയിടും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇന്നും ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാത്രി തന്നെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഭാഗമാക്കി എടുത്തിട്ടു. പിന്നെ രാവിലെയാണ്, രാവിലെ എന്ത് ചെയ്തു, ബാക്കിയുള്ള തുണികൾ കൂടി കഴുകാനുള്ളത് കഴുകി. പിന്നെ പുഴുങ്ങി വെച്ച തോർത്തുകളെല്ലാം കല്ലിൽ തന്നെ അലക്കി കേട്ടോ. അങ്ങനെ അലക്കിയാലേ വൃത്തിയുള്ളൂ എന്ന് ഉള്ളതാണ് എൻ്റെ ഒരു അനുഭവം കേട്ടോ. കാരണം ശരിക്കും മെഷീനിലിടാൻ തുടങ്ങിയതിന് ശേഷം തുണികളുടെയൊക്കെ നിറം മങ്ങി തുടങ്ങി കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് എല്ലാം കൂടെ ഒരുമിച്ചിടുന്നവരെ കാര്യം പറയുകയേ വേണ്ട കേട്ടോ. സെപ്പറേറ്റ് ചെയ്ത് ഇടുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തറവാട്ടിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെ തറവാട്ടിലൊന്ന് പോയി. എല്ലാം അവിടുന്ന് ചെന്നപ്പോൾ പോണ വീഡിയോയും ഒന്നുമില്ല കേട്ടോ. പോകുന്ന സമയത്തൊന്നും വീഡിയോ പിടിക്കാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ അമ്മച്ചി ഇതാ ഞാൻ കൊണ്ടുപോയ ബേക്കറി തന്നെ പാതിയാക്കിയിട്ട് പകുതി ബേക്കറി എനിക്ക് തന്നെ തിരിച്ച് തന്നയച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞത് എന്താ, ഞാൻ കൊണ്ടുവന്നതിന് എനിക്ക് തിരിച്ചു തരികയാണെന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മക്കളെല്ലാവരും കൂടെ കലപിലയായതുകൊണ്ട് ഞാൻ വോയിസ് അവിടെ ഉള്ള വോയിസ് കളഞ്ഞത്. എല്ലാവരും കൂടി ഭയങ്കര സൗണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് തറവാട്ടിൽ നിന്ന് ഇറങ്ങി താഴെ എത്തിയപ്പോൾ ഉണ്ട് നമ്മളൊരു കൂട്ടുകാരിയാണ് കേട്ടോ, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള സുമിത്രേച്ചിയാണ്. അപ്പോൾ ഒരു ചാമ്പങ്ങയൊക്കെ പറിച്ച് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മുപ്പത്തീനോട് ഞങ്ങൾ പോകാനായില്ല അവിടെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞു. ചേച്ചി ചാമ്പങ്ങയൊക്കെ ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് തന്നു കേട്ടോ. അങ്ങനെ ചാമ്പങ്ങയൊക്കെ കഴിച്ച് പിന്നെ വർത്താനമൊക്കെ പറഞ്ഞു നിന്നു. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ മാടാമ്പിയാണ്, തോട്ടുമുക്കത്താണ് കേട്ടോ. കണ്ടില്ലേ ചാമ്പങ്ങ ഞങ്ങൾക്ക് എണ്ണി എണ്ണി തന്നുള്ളൂ കേട്ടോ. അതെല്ലാം കഴിഞ്ഞിതാ നേരെ പിന്നെ പോണത് വീട്ടിലേക്കാണ്. ഞങ്ങൾ ഇവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞ് തോട്ടുമുക്കത്തെത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10:45 കാണും കേട്ടോ. 10:45 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ കയറാനുണ്ട്. അപ്പോൾ ഈ വഴി എത്തിയപ്പോഴാണ് എനിക്ക് ഞാൻ മക്കളോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. കാരണം ഇതിലായിരുന്നു ഞങ്ങൾ സ്കൂളിലേക്ക് നടന്നു പോണ വഴി കേട്ടോ. ഈ കാണുന്ന റോഡ്, അന്ന് ഈ കാണുന്ന വീടുകളൊന്നുമില്ല കേട്ടോ, മുഴുവൻ എസ്റ്റേറ്റാണ്, റബ്ബർ തോട്ടമായിരുന്നു. അപ്പം ഇതിലെ ഇങ്ങനെ നമ്മൾ നടന്നു പോകും. ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ നടന്നു പോരാനുള്ള കുറുക്ക് വഴിയുണ്ട്. അതുപോലെ തന്നെ ഈ മെയിൻ റോഡിലൂടെ പോവാനും അന്നൊന്നും ബസ്സിനൊന്നും പോകാറില്ല, നടന്ന് തന്നെയാണ് കേട്ടോ പോവാറ്. ഈ കാണുന്ന ദൂരം മുഴുവനും നടക്കണം കേട്ടോ. അപ്പം ഞാൻ അവരോട് പറയുന്നു, ഇന്നിപ്പോൾ ഞാൻ അല്പം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം വൈകിട്ട് ഇന്ന് നിങ്ങളെ പാതി വഴിയിൽ ഇറക്കട്ടെടാ, ഇവിടുന്ന് അങ്ങ് നടന്ന് പൊക്കോട്ടെന്ന് പറയുമ്പോൾ അവർ പറയും, അമ്മ എന്താ അമ്മ ഒന്ന് അങ്ങോട്ടാക്കിത്താ അമ്മയെന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ ഓർക്കുകയാണ്, ഞങ്ങൾ ഈ കണ്ട സ്ഥലങ്ങളെല്ലാം നടന്നായിരുന്നു പോവാറ്. പക്ഷെ അന്ന് ആ നടന്നു പോകുമ്പോഴും നമ്മൾ ക്ഷീണം അറിയാറില്ല എന്നുള്ളതാണ് കേട്ടോ രസം. കാരണം ഒരുപാട് പേരുണ്ടാവും, എല്ലാവരും കൂടെ ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പാട്ടും പാടി കഥയും പറഞ്ഞ് പുല്ലിനോടും അപ്പേനോടും അങ്ങനെയല്ലേ പണ്ട് പറയുന്നൊരിതുണ്ട്, കണ്ട പുല്ലിനോടും അപ്പേനോടും കഥയും പറഞ്ഞ് വർത്താനം പറഞ്ഞേ വരുവുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെ അന്ന് ഇന്നിപ്പം ഇവിടെയൊക്കെ റബ്ബറൊക്കെ മുറിച്ചിട്ട് കൈത വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഞാൻ ആ കൈ ചൂണ്ടി കാണിച്ച അതിലേ ആ റബ്ബർ ഇവിടെ വരെ റോഡിന് വരുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ആ റബ്ബർ തോട്ടത്തിൽ കൂടെ കയറി മുകളിലോട്ട് പോകണം കേട്ടോ. അതിലെയാണ് വീട്. അപ്പം ഞങ്ങൾ ഇന്ന് പോണതും ഈ റബ്ബർ തോട്ടം കയറി എത്തുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പം താഴെ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളെ വീട് വരെ വഴി എത്തൂല. പകുതി വഴി ഒരുപാട് ഒരു ചേട്ടൻ്റെ സ്ഥലമാണ്. അപ്പോൾ അവിടം ആ ചേട്ടൻ സ്ഥലം ആൾക്കാർക്ക് വിട്ടു കൊടുക്കാത്തത് കൊണ്ട് ഇതുണ്ടല്ലേ ഈ സ്ഥലം, ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലം റോഡായിട്ട് മാറ്റാനുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളും കാരണങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ നിന്ന് പോയതാണ്.
കുഞ്ഞിക്കിടാവേ കുടു എങ്ങനെയാ തോടിറങ്ങി കിടക്കുന്ന നോക്ക്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി.
നടക്ക്. അമ്പടാ നോക്കടാ അത് പോണത്. അതാ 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 അതാ. നോക്കട്ടെടി.
അതിനെ തോട്ടിലോട്ട് വിടല്ലേ. ആ വിടു.
ഞങ്ങളില്ലേ അതിലേ വന്നിട്ട് ഇതിലേ പിന്നെ ഇതിലെ തോട്ടത്തിൽ കൂടി നടക്കുന്നത്. പിന്നെ അത് എന്തോരം മാറി അവിടൊക്കെ. അതിലെങ്ങനെ ചുറ്റി വേണം പോവാ സ്കൂളിലേക്ക്. എല്ലായിടവും മാറി. പക്ഷെ അമ്മ കുടിക്കാം. ആദ്യക്കൂട്ടം എന്താ കാട്ടിലേക്കും വന്നേ. വലിയ കാടാട്ടോ. വേണ്ട ആദ്യം എങ്ങോട്ടാടാ? ഏ
അതേ ഇപ്പം അതിലേ അങ്ങോട്ട് അതിലേം പോവാൻ വഴിയുണ്ട്. വിറകൊക്കെ എന്തോ ഒരു ആ തോട്ടത്തിൽ നിന്ന് വിറകൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്നറിയാം, ഇഷ്ടം പോലെ. എന്നിട്ട് അങ്ങന്ന് വിറക് കൊണ്ടുവന്നിട്ട് ഇവിടെയൊക്കെ വെക്കും കുറേ നേരം ആണേ.
അമ്മ തേനീച്ച ഉണ്ട് കേട്ടോ.
ഇവിടെ വെച്ചിട്ട് ഇവിടെ ഞങ്ങൾ റെസ്റ്റ് ചെയ്യും.
തേനീച്ച ഉണ്ട്, കൂടുതൽ തൊടരുതെന്ന് പറഞ്ഞോ.
നോക്ക്, ഇതുണ്ടോ ഇതുണ്ടോ, ഭയങ്കര വലിയ എന്താ വലിയ തേനീച്ചല്ലേ മക്കളെ. കൊത്തു കൊള്ളണ്ട, പോവോ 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 പോ, പൊയ്ക്കോ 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 പൊയ്ക്കോ.
കൂടുതൽ.
കൊത്തു അതെന്താണെന്നറിയാം, അതിൽ നല്ല തേനുണ്ട്. അതാ അതൊരു ഒരു ഒരു തരം മധുരമുള്ള പാണലിൻ്റെ കായാടാ അത്. പാണലാണിത്. ആ പാണൽക്കായൽ നിറച്ചും തേനീച്ചകളാ. കണ്ടോ കണ്ടോ?
ജീവനുള്ള
എന്തിനാ ഇപ്പം തോട്ടത്തിൽ നിന്ന് അതിനെ പിടിച്ചോണ്ട് വന്നേക്കുക? ഞണ്ടിനെ അവിടെ ആ വെള്ളത്തിൽ തന്നെ കൊണ്ടുപോയിട്ടേ കുഞ്ഞെ, കൊണ്ടുപോയില്ലേ? എന്തിനാ വെറുതെ അവന്?
അല്ലേ പോകുന്നു.
ഇവിടെ മുഴുവൻ ഇങ്ങനെ ചതുപ്പ് പോലെ. ഇവിടുന്നായിരുന്നടാ ഞങ്ങൾ ഫുട്ബോളൊക്കെ കളിക്കല്. ഇത്രയും കണ്ട സ്ഥലത്ത് നിന്ന് തന്നെ ക്രിക്കറ്റ് കളി, പന്ത് ഓലപ്പന്ത് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് കളിക്കുന്ന സ്ഥലമാണ് അത്. ആ അവിടെ ഒരു വെള്ളക്കുഴി ഉണ്ടായിരുന്നടാ. ഞങ്ങൾ വെള്ളം കൊണ്ടുപോണ കുഴി കാണിച്ചു തരണോ? ഇതാ ഇവിടെയായിരുന്നു ഞങ്ങൾ പിന്നെ കിണർ വെള്ളം എടുക്കുന്ന സ്ഥലം. അതിൻ്റെ ഉള്ളിൽ ആ മറ്റേ പന കാടിൻ്റെ ഉള്ളിൽ നിന്നായിരുന്നു ഞങ്ങൾ വെള്ളം കൊണ്ടുവരുന്ന സ്ഥലം കേട്ടോ. അമ്മ ഇവിടെ എത്തിട്ടോ. ഇനി അങ്ങനെ അങ്ങോട്ട് പോയാൽ അവിടെ ആ കാട്ടിൻ്റെ ഉള്ളിലൊരു കുഴിയുണ്ട്. ആ കുഴിയിൽ നിന്ന് ഞങ്ങൾ ഈ കുഴിയിൽ നിന്നൊക്കെ എന്തോരം വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടെന്നറിയാം. ഇതാണ് ഉറവ. ഈ കുഴിയിൽ നിന്ന് കുറേ വെള്ളം കൊണ്ടുപോയി കുടിച്ചിട്ടുണ്ട് കേട്ടോ. തലയിൽ ഒരു കുടം വെള്ളം, ഒക്കത്തൊരു കുടം വെള്ളം. ഇതാ ഇങ്ങനെ കൊണ്ടുപോയി ആ മുകളിലാണ് വീട് കേട്ടോ. മഴക്കാലത്ത് ഇവിടെ വന്ന് ഇവിടെ ഇതിലിങ്ങനെ വെള്ളം ഒഴുകും. അപ്പോൾ ഇവിടുന്ന് കുളിക്കാനും അലക്കാനൊക്കെ പറ്റും കേട്ടോ. കുടു മടുത്തു, കുടുവിനെ എടുക്കാൻ പറയണ്ട. കുടു ഇനി കുടുവിനെ എടുത്ത് നടക്കുന്നുണ്ടല്ലേ. ഇവിടെ ഈ ഭാഗം ഫുള്ള് എന്തേ പറയുക ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ. തേക്കും അതൊക്കെ മുറിച്ച് പോയി കഴിഞ്ഞതിന് ശേഷം ഇവിടെ തേക്കായിരുന്നു, തേക്ക്. അങ്ങനെ അത് മുറിച്ചതിന് ശേഷം അവർ റബ്ബർ വെച്ചാണിത്, റബ്ബറായി. എങ്കിലും ഇപ്പോഴും
മാവ്
ഇതാ കൂട് അപ്പുറത്തൂടെ നടന്ന് ഇവിടെ വന്നു. ഇനി ഞങ്ങൾ ഇങ്ങനെ കയറി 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 കുളം, ഇവിടെ ഒരു കുളം ഉണ്ട് അല്ലേ, അത് കാണിച്ചു കൊടുക്കാം.
കൊളം. കല്ലോ. അങ്ങനെ റോട്ടിലെത്തി. കാടും മലകളും താണ്ടി. അമ്മച്ചനും അമ്മമ്മയും അവിടെ എല്ലാം തോന്നുന്നുണ്ട് മക്കളെ. അയ്യോ, നാരങ്ങ കലക്കിമ്പൊക്കെ വെള്ളം കുടിക്കാം. ഓ മടുത്തേ. അങ്ങനെ വീട്ടിൽ എത്തി. വെള്ളം കുടിക്കട്ടെ. അവിടെ നാരങ്ങ ഉണ്ട്, ഞാൻ നാരങ്ങ കലക്കി വെള്ളം എടുക്കാം. അമ്മച്ച മുക്കത്ത് പോയതാ. നാരങ്ങ എടുത്തോ. വന്ന് ഇവിടെ അമ്മമ്മേൻ്റെ അടുത്ത് വന്ന് കയറിയപ്പോൾ ഇവിടെ തുടങ്ങിട്ടോ. ഇതാ ഒരാൾ ഫ്രിഡ്ജ് തുറന്നിട്ട് നെല്ലിക്ക എടുത്തു, ഒരാൾ ഫ്രിഡ്ജ് തുറന്നിട്ട് മാങ്ങ എടുത്തു. ഇതാ അതാ അതാ അമ്മമ്മ വരുമ്പോഴത്തേക്കും ഇവിടെ എല്ലാം റെഡിയാക്കി തീർത്ത് വെച്ചിട്ട് വേണം പോവാ ഞങ്ങൾക്ക്. അതിലൊന്നും ഒന്നുമില്ല കൊടു, ഇതിലൊന്നും ഒന്നുമില്ല. നെല്ലിക്കയല്ലേ വേണ്ടത്, എടുത്തു തരാം. നെല്ലിക്ക എടുത്തു തരാം. നല്ല എന്താ ചീമ നെല്ലിക്കയോ? നീ എനിക്ക് മാങ്ങയാ വേണ്ടത്? കുടിന് മാങ്ങയാ, അവന് കൊടുക്കട്ടോടാ.
അങ്ങനെ പിന്നെ ഏതാ അച്ഛനും അമ്മയും മുക്കത്ത് പോയതാണ്. ഞങ്ങൾ വന്നിട്ട് പോവാം, ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു വിളിച്ചപ്പോഴേ. അപ്പോൾ പിന്നെ ചോറെടുത്ത് കൊടുന്നു ശേഷം ചോറെടുത്ത് കൊടുത്തു. അപ്പോഴത്തേക്കും അമ്മയും അച്ഛനൊക്കെ വന്നു കേട്ടോ. രാവിലെ അവർ ചോദിച്ചാണ് നിങ്ങൾ വരുമോയെന്ന്. അപ്പം ഞാൻ പറഞ്ഞിട്ടോ ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞതാട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്നില്ല എന്നുള്ള ധൈര്യത്തിലാണ് അമ്മ കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അമ്മ അങ്ങനെ പോയതാണ്. അച്ഛനൊരു ടൂറ് പോകുന്നുണ്ട്. അച്ഛൻ വർഷങ്ങളോളായി അച്ഛൻ അങ്ങനെ എവിടെയും പോയിട്ടില്ല കേട്ടോ. നമ്മൾ വീടും പ്രാരാബ്ദവും എന്താ പറയുക എല്ലാം തലയിൽ കയറിയത് കൊണ്ട് തന്നെ പണിക്ക് പോവുക, രാവിലെ പണിക്ക് പോവുക, വൈകുന്നേരം വീട്ടിൽ വരിക എന്നുള്ളൊരു ഇതല്ലാതെ. അപ്പം അങ്ങനെ ഇപ്രാവശ്യം അച്ഛൻ തൊഴിലുറപ്പിൻ്റെ പണിയിൽ നിന്ന് അവിടുന്ന് എല്ലാവരും കൂടി പോകുന്നുണ്ട്. അപ്പം അങ്ങനെ പോകാൻ തീരുമാനിച്ചിട്ട് അച്ഛൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ അച്ഛനൊരു ബാഗ് വാങ്ങാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ബാഗൊക്കെ വാങ്ങി വന്ന് അങ്ങനെ പിന്നെ അമ്മ വന്നിട്ട് അമ്മ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കറിയൊക്കെ ഉണ്ടാക്കി തന്നു. ഞങ്ങൾ അവിടുന്ന് വീണ്ടും എനിക്ക് തോന്നുന്നു 2:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. പോകാനിറങ്ങിയപ്പോഴത്തേക്കും എല്ലാവർക്കും ചില്ലറ പൈസ, അമ്മമ്മ മിഠായി വാങ്ങാൻ പൈസ കൊടുത്താൽ പിന്നെ എല്ലാവർക്കും എണ്ണം തിട്ടപ്പെടുത്തി എല്ലാവർക്കും വേണേ.
മോനുജിന് 20 രൂപ കൊടുത്തു, അതായത് 2 10-ന്റെ നോട്ടും കൊടുത്തു. ആദിക്ക് ഒരു 20-ന്റെ നോട്ടും കൊടുത്തിട്ട് ആദിക്ക് പരാതി, ചേട്ടായിക്ക് 2 നോട്ടുണ്ട് എനിക്കൊരു നോട്ടേ ഉള്ളൂ എന്ന്. രണ്ടും തുല്യ മൂല്യമാണെന്നുള്ളത് അവനറിയുന്നില്ല കേട്ടോ. അങ്ങനെ വീണ്ടും ഞങ്ങൾ തിരിച്ച് മല ഇറങ്ങി കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്ക് താഴെ കൂടെ വരികയാണെങ്കിൽ ഇതാണ് കേട്ടോ നമ്മളെ വീട്ടിലേക്കുള്ള വഴി. ഇവിടെ വഴിയില്ല, ഇവിടെ റോഡ് ഈ സ്ഥലത്തിൻ്റെ ഓണർ, അതായത് ഇപ്പം നടക്കുന്ന വഴിയല്ല, ആ തൊട്ട് അതിനുള്ള സ്ഥലത്തിൻ്റെ ആളുമായിട്ട് എന്തോ അവർ വലിയ മുതലാളിമാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. അപ്പം നാട്ടുകാർക്ക് വിട്ടു കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ എന്തോ ആ സമയത്ത് അന്ന് നിന്ന് പോയതാണ് കേട്ടോ. ആ റോഡ് പണി അവിടെ മുടങ്ങിപ്പോയതാണ്, ഇപ്പോഴും അതങ്ങനെ തന്നെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ റോഡിനൊക്കെ വേണ്ടിയിട്ട് അച്ഛനും അതുപോലെ തന്നെ കുറേ ആളുകളൊക്കെ അതിന് വേണ്ടിയിട്ട് കുറേ ഇറങ്ങി കുറേ പ്രതികരിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാ, ഇപ്പോഴും ആ നാട്ടിലെ ജനങ്ങൾക്ക് ഇവിടെ പാതി വഴിയേ ഉള്ളൂ. ഇവിടെ താഴെ കൂടെ വന്നാൽ ഇവിടെ വരെ വഴി, ഇവിടുന്ന് അങ്ങോട്ട് മല കയറിയിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ടേ വഴിയുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ താഴെ ഇറങ്ങിയെത്തി. പിന്നെ ഒരു ഓട്ട മത്സരമായിരുന്നു കേട്ടോ. താഴെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവർ ചേട്ടന്മാർ മൂന്നാളും കൂടി ഓട്ട മത്സരമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞായറാഴ്ച ദിവസത്തെ യാത്ര അവിടെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. രണ്ട് വീട്ടിലും പോയി നേരെ വന്നത് നമ്മളെ വീട് നിൽക്കുന്ന സ്ഥലത്തേക്കാണ്. ഈശ്വരാ, ഇത് ഇനി ഇവിടുന്ന് എന്നൊന്ന് ഉയർന്നു കിട്ടും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഇത് കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും വന്ന് നോക്കാതെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വന്നു, ഞാൻ മോട്ടറൊക്കെ ഒന്ന് ഓണാക്കി നോക്കി, വെള്ളമൊക്കെ ഒന്ന് അടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മളെ നാട്ടിലെ കളി ഒന്ന് കാണാം കേട്ടോ.
ആ വണ്ടിയെ തലക്ക് കൊണ്ടായിരുന്നു. ആരായിരുന്നു അടിച്ചത്? കുഞ്ഞാണോ?
ഞങ്ങളിവിടുന്ന് മുകളിലേക്ക് പോയതിന് ശേഷം ശരിക്കും അവർക്ക് ഇവിടെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ അവരെ കളീൻ്റെ ഒരു ലോകമായിരുന്നു കേട്ടോ. വൈകുന്നേരം സ്കൂൾ വിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വേഗം യൂണിഫോം കഴുകി ഇടുക, എന്നിട്ട് പിന്നെ കളിക്കാൻ ഇറങ്ങുക എന്നുള്ളതാണ്. കുറേ വിളിയും തെളിയും കൂട്ടിക്കഴിഞ്ഞാലേ പിന്നെ വീടിനകത്ത് കയറുള്ളൂ കേട്ടോ. അപ്പം കൂട്ടുകാർ മുഴുവൻ അവിടെയാണല്ലോ. അങ്ങനെ വന്നപ്പം ശരിക്കും അവരെന്ത് ചെയ്തു, അമ്മേ ഞങ്ങൾ ഇവരെ കൂടെ കളിക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. പിന്നെ അവിടെ ഉള്ളവരും ചേച്ചിയെ ഒന്ന് നിർത്ത് ചേച്ചിയെ, ഓല് നടന്ന് വന്നോളും, ഓലൊന്ന് കളിക്കാൻ വിട് ചേച്ചിയെന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കേട്ടോ ഇന്ന് ഇവിടുന്ന് കളിച്ചിട്ട് പോവാം, നാളെ അവർ അങ്ങനെ പറയുകയാണ് അവരുടെ കൂടെ ഉള്ളവർ.
അപ്പോൾ പിന്നെ ഞാൻ പറയുന്ന പിന്നെ നിൽക്കുമെന്നും പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു, അവരെ അവിടെ നിർത്തിയിട്ട് ഞാനും ആദ്യക്കുട്ടനും കൂടെ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു, ആദ്യമില്ല കുടു കേട്ടോ, തേങ്ങ ഉണ്ടായിരുന്നു നമ്മളെ പറമ്പിൽ അവിടെ പറിച്ച് വെച്ചത്. അപ്പോൾ ആ തേങ്ങയൊക്കെ ചാക്കിലുള്ള തേങ്ങ എടുത്ത് ഞാനും കുടും കൂടെ കയറിപ്പോന്നു. അവരവിടെ നിന്ന് കളിച്ചു കേട്ടോ. പിന്നെ വന്നിട്ട് പിന്നെ മുറ്റമൊക്കെ ഒരു ഉടായി പടിയൊക്കെ അടിച്ചത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മുറ്റം നന്നാക്കാനൊക്കെ ഉണ്ട്, അതിനൊന്നും നമുക്ക് സമയവും കിട്ടുന്നില്ല. പിന്നെ ഒരു ഞായറാഴ്ച ദിവസമാണ്, അന്ന് എന്തെങ്കിലുമൊക്കെ കുറച്ച് ചെയ്ത് കൂട്ടി പിന്നെ പല കാര്യങ്ങൾക്ക് ഓട്ടമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് കയറി വരുന്ന വഴി ശരിക്കും ഇതല്ല, പക്ഷേ എളുപ്പത്തിന് ആദ്യം കാണുന്ന വഴി ഇതായതുകൊണ്ട് എങ്ങനെ ആയാലും ആദ്യം അടുത്തായിരിക്കുമല്ലോ വരിക. അപ്പോൾ പിന്നെ അതിലിങ്ങ് കയറി പോരും കേട്ടോ. ഉചിതമായ വഴിയല്ല എന്നുള്ളതാണ്, പക്ഷേ എങ്കിലും പോരുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പിന്നെ ഇവിടെ നന്നാക്കാൻ ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി കത്തിക്കാൻ കുറച്ചുണ്ടായിരുന്നൊക്കെ കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെയൊക്കെ ഒന്ന് പുല്ല് പറിച്ച് നന്നാക്കി. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞായറാഴ്ച ദിവസം എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അന്ന് ഞായറാഴ്ച ദിവസം തന്നെ ഒരു ഞായറാഴ്ച പോലും ഇവിടെ ഇതുവരെ ഇവിടെ വന്നതിന് ശേഷം ഫുൾ ഡേ ഇവിടെ നിന്നിട്ടില്ല കേട്ടോ. രാവിലെ തട്ടിപ്പടിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചോ, ഒന്നെങ്കിൽ നമ്മൾ വീടിൻ്റെ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ എന്തെങ്കിലും പണിയുണ്ടാവും, ഇല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആവശ്യങ്ങളായിട്ട് നമ്മൾ പോകും കേട്ടോ. ഇന്ന് പിന്നെ തറവാട്ടിലും പിന്നെ വീട്ടിലും ഒന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോഴാണ് എനിക്ക് ആ വഴിയെക്കുറിച്ച് ഇങ്ങനെ നമ്മൾ ശരിക്കിനുള്ള ഞങ്ങളെ വഴി അതായിരുന്നു. അപ്പം ഒരു കുറച്ച് ഭാഗമുള്ളൂ. അന്ന് അവരത് വിട്ടു കൊടുക്കുകയാണെങ്കിൽ എത്ര അവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, ഒരുപാട് വീടുകളുണ്ട്. ആ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ മരഞ്ചാട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ വളരെ എളുപ്പമാണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാണ്, ആ ആളുകൾ മുഴുവൻ പിന്നെ മുകളിൽ തോട്ടക്കാട് വഴി ഓട്ടോറിക്ഷയ്ക്കൊക്കെയാണ് കേട്ടോ പോകാറുള്ളത്. അപ്പം അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ആ വഴി എത്രയോ കാലം ചെറുപ്പം മുതലേ നടന്ന് പോയ വഴിയായതുകൊണ്ട് അതൊന്നും എല്ലാവരെയും പരിചയപ്പെടുത്താമെന്ന് കരുതി അങ്ങനെ ഞാൻ വീഡിയോ അപ്പോൾ വീട്ടിലേതായാലും പോവും വേണം, അപ്പോൾ താഴെ കൂടെ പോവാമെന്ന് കരുതി പോയതാണ്. പിന്നെ ഇവർ വന്നു 6:30 ആയപ്പോഴത്തേ അവർ കളിയെല്ലാം കഴിഞ്ഞ് വന്നു. പിന്നെ വേഗം കഞ്ഞി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും രാവിലത്തെ ശേഷം മാവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ദോശമാവൊക്കെ എടുത്ത് കുളിക്കാൻ പോയാൽ ആദ്യക്കൂട്ടനെ ഒരു 1000 വിളി വിളിക്കണം കേട്ടോ. വിളിച്ചോണ്ട് നിൽക്കണം, ഇല്ലെങ്കിൽ ആദ്യം അവിടെ ഇരിക്കും ബാത്റൂമിൽ. കുളി കഴിഞ്ഞാൽ മതി, കുളി കഴിഞ്ഞാൽ മതിയെന്ന് ചോദിച്ചോണ്ട് നിൽക്കണം കേട്ടോ. കുടു ഏതായാലും കുടുവിനെ മേലെ കഴിച്ച് ഉറങ്ങി എഴുന്നേറ്റു. കുടു അപ്പം പായസം അല്ലാത്ത പായസമൊന്നും പറഞ്ഞ് അപ്പവും ദോശയും വാങ്ങി കറിയും വാങ്ങി കേട്ടോ. അമ്മ കറി തന്നയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കറിയൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല, ദോശ ചുട്ടു. ആ ദോശയാണ് പിന്നെ രാത്രി എല്ലാവരും കഴിച്ചത്. അപ്പോൾ പിന്നെ വേറെ ആരുമില്ല, ഞാനും ഞങ്ങൾ മൂന്നാളുമായിട്ടിപ്പം 3 ദിവസമായിട്ടോ. ചേട്ടായി പോയിട്ടിപ്പം മൂന്നാമത്തെ ദിവസം ആണ്. അപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അന്ന് ദോശയും കറിയും അങ്ങോട്ട് കഴിച്ചിട്ട് ഞങ്ങൾ അന്നത്തെ ദിവസം അങ്ങോട്ട് ഫിനിഷ് ചെയ്തു കേട്ടോ. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാവരോടും ഒത്തിരി നന്ദി പറയുന്നു. വിദേശ രാജ്യങ്ങളിലും നാട് വിട്ട് പുറത്ത് ജീവിക്കുന്നവരും എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നറിയാം. ഒത്തിരി നന്ദി എല്ലാവർക്കും.